ഇതെന്താ ആയുധമൊക്കെ ആയിട്ടിരിക്കുന്നേ?
എന്റെ പൊന്നു മോളെ, അമ്മയ്ക്ക് ഇഞ്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എല്ലാ കറികളും ഇഞ്ചി ഇടാനായിട്ട്. അമ്മയ്ക്ക് ഇഞ്ചി ഇല്ലെങ്കിൽ വിഷമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചേ, നാട്ടിൽ നിന്ന് എന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് വന്നപ്പോ ഒരു കഷ്ണം ഇഞ്ചി എനിക്ക് തന്നു. അത് ഞാൻ വിചാരിച്ചു ഈ കവറിനകത്ത് ഇത് എന്താ കവറെന്നറിയാമ്മ? ഇത് നമ്മ അരി വാങ്ങിക്കണ കവറാണ്. കർഷശ്രീയുടെ അരി വാങ്ങിച്ച കവറാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഇഞ്ചി നടാണ്. ഇഞ്ചി നടാൻ നമ്മുടെ കമ്പോസ്റ്റ് കുറച്ച് ഇലകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഉണക്കലേ. പക്ഷെ അമ്മയ്ക്ക് ഇന്ന് ഉണക്കലേ കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇത് ഇടണ്. പിന്നെ
നല്ല കാറ്റല്ലേ അമ്മ?
ആ നല്ല കാറ്റ്. ഇതിട്ടിട്ട് ഇതിന്റെ മുകളില് നമ്മുടെ ഈ കമ്പോസ്റ്റ് മണ്ണ് ഇതിടണം. എനിക്ക് ഇലകളൊക്കെ കിട്ടണമെങ്കിൽ നിറച്ച് ഇതിനകത്ത് ഇലകളിട്ട് ഉണക്ക ഇലകളൊക്കെ ഇട്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ ഇതിന് നല്ല ഇളക്കുള്ള ഈ മണ്ണാണിത് കമ്പോസ്റ്റിന്. അമ്മ വിചാരിച്ചു ഇതിങ്ങനെ ഇട്ടിട്ടാ.
ഈ കമ്പോസ്റ്റിൽ എന്നൊക്കെ ഉണ്ടമ്മ?
ഇതിനകത്ത് മുട്ടയുടെ തൊണ്ടുണ്ട്, പഴത്തിന്റെ തൊലിയുണ്ട്, ചായപ്പത്തിയുണ്ട്, ചായയുടെ കൊട്ടണില്ലേ അതുണ്ട്, പിന്നെ എല്ലാ പച്ചക്കറികളുടെയും തൊണ്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി അടങ്ങിയ കമ്പോസ്റ്റാണ് ഇത്. ഇനി നാടൻ ഇഞ്ചിയാണ്. അമ്മ ഇതിനകത്ത് കുഴിച്ചിടട്ടെ. എങ്ങനെ ഇങ്ങനെ കുഴിച്ചിടാ. അമ്മയ്ക്ക് ഇതുപോലെ കുഴിച്ചിട്ടിട്ട് ആദ്യം നല്ല ഇഷ്ടംപോലെ ഇഞ്ചി കിട്ടിയിട്ടാ.
ഇത് എത്ര ദിവസം എടുക്കും അമ്മ ഇഞ്ചി വളരാൻ?
ഇത് ടൈം എടുക്കും, ഒരു 5-6 സമയം എടുക്കും. ഇത് 3 പീസായിട്ട് ഇതിനെ ഞാൻ നട്ടു. ഇനി ഇത് വളർന്നു കഴിയുമ്പോ നമുക്ക് ഇച്ചിരി ഇവിടെ നമുക്ക് ഇത് കിട്ടും, ഏതാ ഈ കടുകിന്റെ പിണ്ണാക്ക് കിട്ടും.
ആഹാ.
അപ്പൊ അത് വാങ്ങിച്ച് കുറച്ചിടാ. പിന്നെ ഇനിയുള്ള ഈ വളങ്ങളൊക്കെ ഇടാ, കുറച്ച് യൂറിയ വാങ്ങിച്ച് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് നന്നാവും, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇപ്പം മഴയല്ലേ വരണേ, നല്ല നന്നായി കിട്ടും നമുക്ക്. ഇതേ അമ്മ അവിടെ നിന്ന് ഇഞ്ചി നട്ടിട്ടുണ്ട് കണ്ടാ?
ഉം.
അമ്മ അവിടെ ഇഞ്ചി നട്ടിട്ടുണ്ട് ഒരു പാത്രത്തിൽ, കണ്ടാ മോള്?
ഇല്ലില്ല അമ്മ.
ഞാൻ കാണിച്ചു തരാല്ലോ, വാ. ഇടയ്ക്കൊക്കെ ഇവിടൊക്കെ വന്ന് നോക്കണം, എന്നാലല്ലേ കാണൂ. ദൈവമേ, ഇത് ഓ ഇത് ചെടി പോയില്ല.
നോക്കി, നമ്മൾ ഇഞ്ചി കണ്ട.
ഓ,
ആ.
സൂപ്പർ അമ്മ.
ആ, ഇതെന്തെന്ന് അറിയാമോ?
ഇതെന്നമ്മ?
മത്തങ്ങയാണത്, മത്തങ്ങയുടെ ചെടിയാണിത്. ഇനി ഇതിനെ കയറ് കെട്ടി ഒരു കുറ്റി അടിച്ച് കയറ് കെട്ടി ഇതിന്റെ മുകളിൽ കയറ്റണം. വേണ്ട, വളർന്നു ഒരു ഇത് കെട്ടി കയറ്റണം. ആ. മത്തങ്ങ ഉണ്ടായി കഴിയുമ്പോ പിന്നെ കാശെടുത്ത് വാങ്ങിക്കണ്ട.